ഉമ്മാ, നിന്റെ കൈമനാക്കടാ.
ഇതേ കൊത്തോ കൊല്ലോ. ആ ആ
നിയാദ നിയാദ
ഇത് ചെവി പിടിക്കാൻ പറ്റില്ലേ? ചെവി പിടിക്കാൻ പറ്റില്ലേ?
തിന്നിട്ട് പോടാ.
നിയാദ നിയാദ ഇത് പിടിക്കടാ.
ഏ
നിക്ക്, വെയിറ്റ് ആക്കി. ഇത് പോ, ഇത് തിന്നു കഴിഞ്ഞാ പോയിക്കോളൂ. അനങ്ങണ്ട, അധികം അനങ്ങണ്ട. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
അത് ബ്രസീലിൽ നിന്നുള്ളതാണ്.
യെസ് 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 യെസ്, അത്രേ ഉള്ളൂ.
നീ എന്താ ലാലേട്ടൻ കളിക്കണ? നേരെ ഇല്ലേ? ലാലേട്ടൻ മീശ താടി പഠിച്ചിട്ടാ.
ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. ഒരു കൊത്ത് അഖിലൊരു കൊത്ത്.
നാ ഇത് പള്ളമല നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇതെന്താ?
ഏ തമാശ കളിക്കില്ല, തമാശ കളിക്കില്ല, തമാശ കളിക്കില്ല, തമാശ കളിക്കില്ല.
എടാ എന്റെ തലയിൽ നാറി.
ആ ആ ആ ആ ആ ആ ഇവിടെ തമാശ കളിക്കില്ല, തമാശ കളിക്കില്ല.
തിന്നേ
പ്ലീസാ എടാ, പ്ലീസാ എടാ.
ഇല്ല ഇല്ല ഇല്ല, കൊത്തട്ടെ, അതിന്റെ ഇരയല്ലേ.
തല തല കൊത്തൂടാ, തല കൊത്തു, തല കൊത്തു. അസ്പാക്ക് ഓവറാക്കല്ല, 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 ഓവറാക്കല്ലടാ. എടാ ഇതിനൊന്നും എടുത്ത് മാറ്റിയേ, ഈ സാധനത്തിനെടുത്ത് മാറ്റിയേ.
അങ്ങനെ മാറ്റൂല, അതിന്റെ കൈമ തീറ്റുണ്ട്, തീറ്റെല്ലാം മാറൂല.
ആ
വേറെ ആർക്കെങ്കിലും വെക്കണോ?
പക്ഷെ ഓവറാക്കല്ലേ, നിന്റെ കൊറേ കളിയുണ്ട്, ഞാൻ കാര്യം പറയാലോ.
അസ്മാക്ക്
എന്താണ് അന്റെ തല എന്തിട്ട് നീ തീട്ടാ എരന്നല്ലേ ഇട്ടിനി.
പക്ഷെ ഇവിടെ ഒരു പൂച്ച ഉണ്ടെങ്കിൽ
വേറെ ആർക്കെങ്കിലും വെക്കണോ?
ഞാൻ ഇത് കഴിച്ചാലോ?
എന്താ
ഫുഡ് കഴിക്കാം.
എലിയല്ലേ?
ഇത് ഈ കോയിനെ പിടിച്ച് ഫ്രൈ ആക്കുന്ന?
കോയിനെ ഡ്രൈ ഫ്രൈ ആക്കും.
ഓ ഡ്രൈ തന്നെ വേണം.
ഏ ഇതെന്താ മമ്മു ആണാന്ന്? മമ്മു ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
മമ്മൂലടാ I R L king.
ഏ ശരിയാലോ. എടാ ഞാൻ മറന്നുപോയി, മമ്മു നീ അയാൾക്ക് ഇങ്ങായിരുന്നില്ലേ?
ഞാൻ സിനിമ കിങ്ങായിപ്പോ. ഏ മോനെ, എല്ലാത്തന്നെ മൊട്ടയാന്നേ എന്റെ കമ്മ്യൂണിറ്റി.
വാ അടുത്ത സ്ഥലത്ത് കൂട്ട്, ലേറ്റ് കൂട്ട്. Okay let's see. എടാ ഷമീറെടാ വാ കേറ്.
ആ ഇതാ
മമ്മു വാ വാ വാ, നീ ഫ്രണ്ടിൽ പോ, നീ ഫ്രണ്ടിൽ പോ.
അമ്മ കയറി.
ഇത് എന്തെല്ലാം പേടിപ്പിക്കുന്ന സാധനങ്ങൾ ഇതിലുണ്ടാന്ന് പറയാൻ പറ്റില്ല.
ഇതെന്താ സംഭവം? എന്താ സംഭവം? എന്താ
അഖിൽ ബ്രോ ഹൊറർ ഹൗസിൽ ഇങ്ങനല്ല ക്യാമറ പിടിക്കണ്ടത്, ബാക്കിലെ പിടിക്കേണ്ടത്. അയ്യോ
ഉമ്മാ നായിന്റെ മോനെ, ഇതാരാന്ന് ഇത് വെച്ചാല്? അല്ല
ഇതാണ് ആദ്യത്തെ ഹൊറർ, ഇതാ ആദ്യത്തെ ഹൊറർ ഇതാണ്.
അല്ല, ഞാൻ ഇതിനൊക്കെ ഞാൻ ഇത് കണ്ടിട്ടല്ല മേടിച്ചത്, ഇത് കണ്ടിട്ടാ മേടിച്ചത്.
നോക്കിക്കോ അഖിൽ ബ്രോ.
ഇതാര്? ഷുക്കൂറാ?
അതെന്താ
ഷുക്കൂറേ, അസ്സലാമലൈക്കും. എന്താന്ന് മോനെ, എന്നെ കണ്ടാ നമ്മള് പേടിക്കൂല.
ഈ കൂട്ടായിട്ട് പോയി കഴിഞ്ഞാൽ പേടിയാവൂലടാ. ഇത് നമ്മളൊരു പത്താൾക്കാരായിട്ട് പോയി കഴിഞ്ഞാല് ഇത് പേടി വരൂല.
ഇത് വാ, ഇത് നോക്കാനാ പേടിയാവോന്നില്ലോ.
ആ, ആ, ആ.
ഞാൻ പേടിച്ചു, അല്ലാണ് പേടിച്ചു. മോനെ എന്താ
ഇതെന്തൊരു
നീ ഇവിടെ പഠിക്കുന്ന? ഇവിടെ ഇവിടെ പണിക്കുന്ന ഇതൊന്നും കണ്ടാ വല്ല പേടിയൊന്നുമില്ല.
ഇതാ, അതാ, അതാ, അതൊക്കെ അതൊക്കെ
എന്താ ഇത്? നായിന്റെ മോനെ
ഒച്ചയാക്കുന്ന ഒച്ചയാക്കി കൊണ്ടിരിക്കുന്ന ഇവിടെ പോടാ.
ഇതെന്താ
പോടാ അംകേ വാ.
എന്ത് രണ്ട് ട്രിവാൻഡ്രം.
പേ ക്യാഷ് എന്ന് പറയുന്നവരോട് ഇതിന്റെ ഓണറാണ് നമ്മൾ ഇവിടെ മൊത്തം ചുറ്റി കാണിക്കുന്നത്. ഇയാള് എടാ ഇതാരാ, ഇതാരാ ഇത്? അല്ല നിങ്ങള് നിങ്ങളെന്താ ഇവിടാ? അല്ലാ അല്ലാ ഉമ്മ ഉമ്മ എടിതെന്താ? ആ പൊട്ടി വിടല്ലേ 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 വിടല്ലേ.
എടാ അമർത്തി പിടിച്ചോ. ഇല്ല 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 ഇല്ല, അമർത്തി പിടിച്ചാ മതി. അമർത്തി പിടിക്ക, അമർത്തി പിടി. കണ്ണു പൂട്ടിക്കോ, കണ്ണു പൂട്ടിക്കോ. നല്ല ഒരു ഇത് വാ, വേ പോവാ നമുക്ക്.
ഇത് ചെരിഞ്ഞിട്ടാ നിക്കുന്നേ. എങ്ങനെ
എങ്ങനെയാ നീ എന്താടാ ഓവറാക്കുന്നത്? നോക്കട്ടെ എന്റെ മോന്താ.
എടാ ഇതെങ്ങനെ പോണ്ടേ?
ഏ ഏ എന്ത് എന്തൊരു തീട്ട ആക്ടിങ്ങാ നോക്കിയാ. അയ്യേ അയ്യേ ജാസി എന്തൊരു.
എങ്ങനെയല്ലോ ഇഷ്ടപ്പെട്ട റൈഡെല്ലാം ഇഷ്ടപ്പെട്ട?
ആ എത്രയായി മോനാ? എത്രയായി ഏട്ടാ? റൈഡ് നല്ല നാനൂറ്റി അമ്പതാ.
നാനൂറ്റി അമ്പത്.
ഒരു ചൗ മൂക്കിനൊരു ചവിട്ട് നിക്ക്.
അല്ലല്ല, പിന്നെ ഈ രണ്ട് ടമ്പറിനെ കയറ്റിക്കഴിഞ്ഞാൽ പൈസ കൂടൂലേ? വാ പോവാ.
ഷമീർ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫ്രഷ് കോമഡി അടിച്ചിട്ടുണ്ട്. ബാ എല്ലാരും മൂന്ന്.
ഇതാ എന്താ മോനൊരു പടയുണ്ടല്ലോ അവിടെ.
ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ?
ഏത്? ആ ഒരു ഒരു രസമുണ്ടല്ലേ ഇത് ജാസി? നോക്ക്, ഒന്നിച്ച് വെക്കുന്നതാണപ്പോ മറ്റേതും കൂടി വെക്കണം.
ഡ്രൈവർ ഡ്രൈവർ വണ്ടി എടുക്കോ.
ഏ ഡ്രൈവറാ?
ആ നീ വണ്ടി എടുക്കോ.
ഏത് ഡ്രൈവർ? നിന്നെ അതിൽ കയറ്റൂല, നിന്നെ അതിൽ കയറ്റില്ല. നീ ഒരു ഓട്ടോ പിടിച്ച് വന്നോ.
ഞാൻ എന്നാ എന്റെ വണ്ടിയിൽ വന്നോളാടാ.
നീ സൈക്കിളിൽ വരണം.
നിന്റെ വണ്ടിയാ?
ഇത് പിന്നെ ഇതെന്റെ വണ്ടിയല്ലേ?
ഏത് വണ്ടി? നിന്റെ മനസ്സിൽ നിന്റെ ഡ്രീംസിൽ ഇതെല്ലാം ഇങ്ങനെയാണല്ലേ?
ഞാൻ ഇപ്പൊ ഒന്നും ഇല്ലാത്തവൻ.
ഇതാ അടുത്ത സെന്റിമെന്റ്സ് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടോ അവന്?
എന്ത് ചെയ്യാം?
ഇതിന്റെ ബാറ്ററി ഇതായിട്ട് അടങ്ങാറായി.
ഏടാ ബാക്കി കയറ്, ബാക്കി കയറ്, ബാക്കി കയറ്.
ഫുഡ് കഴിക്കട്ടെ, വിഴിഞ്ഞത്തേക്കാ. ആ
അടുക്ക് നീയാതെ.
ആ
ഉമ്മ ഇതെന്താന്ന് ആരെ ഷൂ പുല്ലെല്ലാം എടുത്തിട്ടിടാ.
അതാ എന്റെ ഷൂ.
നിന്റെ ഉണ്ടി
അപ്പൊ പോട്ടെ, അപ്പൊ ശരി, ബൈ, സിയോ.
ഒന്ന് ആടിട്.
ബേക്കിലിട്ട പോലെ.
ആ എന്നാ ബാക്കിലിട്.
എടാ നീ ഒന്ന് പുറത്തിറങ്ങിയ വണ്ടി വണ്ടി എന്താക്കാ?
ഇതെന്തൊരു ചൂടാന്ന് എ സിയുടെ.
ആ സ്റ്റാർട്ടാക്കട്ടെ. നീ ഒന്ന് വണ്ടി ഇതാക്കാൻ പറ, മാറ്റാൻ പറ.
മധുര.
നീ റോഡിൽ നിന്ന് കയറിക്കോ.
എടാ ചാറ്റ് എവിടെ? ചാറ്റ് എവിടെ? ചാറ്റ് ചാറ്റ് എവിടെ?
ചാറ്റതവിടെ. എടാ ഡോറെല്ലാം അടച്ചിട്ട് പോ ജാസി.
ഇതെന്താന്ന് പെട്ടി ഓട്ടർഷേ? എന്ത്
ഇതിന്റെ സ്പീഡിന്റെ വാൾപേപ്പറിലെ
ഞാൻ ഇഷ്ടമുള്ള
എന്ത്?
വണ്ടി വണ്ടി അവിടെ എവിടെ വണ്ടി?
ആ എന്താ ഫോൺ ഊരിപ്പോയാ ജാസി?
ഊരിപ്പോയി.
ഏ അതെങ്ങനെ
അതാ പോലീസുകാരനെ കണ്ടപ്പോ
പോലീസുകാരനെ കണ്ടപ്പോ ഇതിനെ ഫോൺ ഊരിപ്പോന്ന്?
എന്തോ ഒരു ഇതായി. ഇതിങ്ങനെ കേട്ടിട്ടാ പോരെ.
നീ എന്തൊരു ബുദ്ധിങ്ങിയാന്ന് ജാസി. ആ അങ്ങനെ കേറ്റിട്ടാ മതി.
എന്താ പരിപാടി, വീഡിയോ എടുപ്പാണോ? അപ്പൊ ഞാൻ പറഞ്ഞ സാറ് ലൈവാ പോവാന്ന്.
ഉം. ഉം.
ഏതാ ഒരു പരിപാടി നടക്കൂല, വേഗം വിട്ടോന്ന് പറഞ്ഞു.
ആണോ?
ആ
ലൈവ് ചെയ്യാൻ പറ്റില്ല ഇവിടെ.
ഇതെന്താ സ്പീഡ് കുറവല്ല?
അതിന് അമ്മമാരെ കാണണ്ടേ? ഇവിടെ എവിടെയുണ്ടോ?
ഒരു നൂറ്റി അറുപത് നൂറ്റി അമ്പതിലെടുത്തേ, നൂറ്റി അമ്പതില്.
ആ അടേ ബാക്കില് ഇവരെങ്ങനെ ഇവിടെ എത്തി?
അതല്ല ഞാൻ പറഞ്ഞത്, നീ ഒരു നൂറ്റി അമ്പതിൽ അങ്ങ് കത്തിക്ക്.
നമ്മളെ ബേക്കിൽ വരില്ലേ?
ആ ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് അങ്ങ് ത്രിബിൾ അങ്ങ് കൊടുക്കും മോനെ. പവർ വരട്ടെ.
എന്താണ് ബ്രോ
സ്പോർട്സ് മോഡിട്. എന്റെ അങ്ങ് നൂറ്റി അമ്പതിൽ ഒരു കാച്ചലം കാച്ച് ട്രിവാൻഡ്രം അങ്ങ് വറക്കട്ടെ.
സ്പോർട്സ് ഇടണോ?
എടാ സ്പോർട്സ് ഇട്, സ്പോർട്സ് ഇട്ടില്ല റിവേഴ്സ് ഇട്ട് കറക്കം കറക്ക്.
സ്പോർട്സ് സ്പോർട്സ് ഇട്ടാ കളി മാറും. സ്പോർട്സ് ഇട്ടാ കളി മാറോ? വേണ്ട.
Sports sports
നിങ്ങക്ക് ഓടിക്കാൻ അറിയില്ലെങ്കിൽ അത് പറ.
ആ എനക്ക് ഓടിക്കാൻ അറിയില്ല ഷമീറ, നിനക്കല്ലേ ഓടിക്കാൻ അറിയില്ല.
എടാ മോനെ, സ്പോർട്സ് മോഡ് ഇട്ടിട്ട് എം എസിൽ ഇട്ടിട്ട് ഒരു ന്യൂട്രലിൽ ഒരു പോക്കുണ്ട്, അതൊന്നും അറിയില്ലല്ലേ? പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ടൊരു പോക്കുണ്ട്.
ഷമീറ കോമഡി ആക്കാൻ പറ്റും എന്തെല്ലോ വാക്കുകളൊന്നും പറയല്ലേ ഷമീറ, എന്തെല്ലോ പറയല്ല.
എടാ നിങ്ങക്ക് സ്പീഡിൽ പോകാൻ അറിയില്ലല്ലോ, സ്പീഡിൽ പോകാൻ അറിയില്ലല്ലോ.
ഇല്ല എനക്കറിയില്ല, എനക്കറിയില്ല സ്പീഡിൽ പോകാൻ അറിയില്ല.
കൂയ് കൂയ് ഓനെന്തൊരു പോക്കാടാ. പോളോ അല്ലത്, പോളോ അല്ലത്,
നീയാതെ നീയാതെ ഓനെ പിടിച്ച, നീയാതെ ഓനെ പിടിച്ച,
ഓനെ പിടിക്കണ, ഓനെ പിടിക്കണ.
പോളോ ജി ടി.
ഓനെ പിടിച്ച, ഓനെ പിടി, ഓനെ പിടി.
എടാ അതിനെ പോളോ ജി ടിനെ പിടിക്കാൻ പറ്റില്ല നീ.
ഓന് നമ്മളൊരു
അതെ പോളോ ജി ടിനെ പിടിക്കാൻ പറ്റൂല നീ. അതെ അല്ലല്ല സം
നീ ഒരു പിടി പിടി നീയാതെ. നീ പോന്നേനെ ഓനെ ഡ്രിഫ്റ്റ് ചെയ്യണേ, ഓന്റെ മുമ്പിൽ പോയിട്ട് ഡ്രിഫ്റ്റ് ചെയ്യണം, അതാണ് മാസ്.
ഇല്ല ഇല്ല സംഭവം നീ ബി എം ഡബ്ല്യു പരിപാടിയല്ലാന്ന്, വി എയ്റ്റും പരിപാടിയല്ല. പക്ഷെ അത് പോളോ ആണ്, അത് കിട്ടൂല, അത് കിട്ടൂന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ദളപതി വിജയ് കുരുവിന് വണ്ടി എടുത്തോ, ബ്രേക്കെല്ലാം അങ്ങ് ഫയറങ്ങ് പിടിച്ചോ.
അതാ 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 ഓനാണ് ഓനാണ് ഓനാണ്.
പോള പോളനെ പിടിക്കുന്ന കണ്ടോ?
നമ്മളവിടെ കളി കളിക്കുന്ന കളിയിൽ നീ തന്നെയാണ് രാജ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അതാ അതാ കണ്ട ഓന്റെ പോക്കണ്ട, ഓന്റെ പോക്കണ്ട, ഓനെ കിട്ടൂല.
ഓ മനപ്പൂർവ്വം
പിടിച്ചോ? അതാ കണ്ടോ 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 കണ്ടോടാ B M W കണ്ടോടാ.
ഓപ്പോ
നീ തന്നെയാണ് രാജ.
ഇതാടാ കളി.
നീ അതൊരു ഡ്രിഫ്റ്റും കൂടി വേണില്ല
നീ ഒരു മാസല്ല.
ഉണ്ടാടിക്കണോ?
നീ അതെ അത്ര മാസം പോരാ, ഒരു ഡ്രിഫ്റ്റും കൂടി വേണം ഈ നടു റോട്ട് പറ്റി, എന്നാലേ അത് പൊളിക്കൂ.